empuraan ഇറങ്ങുന്നത് ട്രോംപലിസ്റ്റിൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എമ്പുരാൻ ഇറങ്ങുന്നത് ട്രോംപാലാസ്റ്റിൽ. അങ്ങനെ എമ്പുരാന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. അതുപ്രകാരം ചിത്രം ഇറങ്ങുന്നത് ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീനായ ട്രോംപാലാസ്റ്റിലാണ്. എമ്പുരാൻ ഒരു ചെറിയ പടമാണ്, പക്ഷെ ഇറങ്ങുന്നതാകട്ടെ ലോകത്തിലെ ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീനായ ട്രോംപലാസ്റ്റിൽ. ട്രോംപലാസ്റ്റ് എന്ന് കേട്ടപ്പോൾ എല്ലാവരെ പോലെ തന്നെ ഞാനും ഞെട്ടി, ഇത് എന്താ സംഭവം എന്നൊക്കെ. കാരണം ഐമാക്സ് സിനിമ കാണുക എന്നൊക്കെ പറയുന്നത് വലിയ ആഗ്രഹമാണെങ്കിലും നമ്മുടെ നാട്ടിലൊന്നും അതിനുള്ള സൗകര്യങ്ങളില്ല എന്നുള്ളതാണ് വാസ്തവം. ലോകത്തിലെ ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീനായ ജർമ്മനിയിലെ ലിയോൺബർഗിലുള്ള ട്രോംപാലാസ്റ്റിൽ എമ്പുരാൻ എന്ന ചിത്രം പ്രദർശിപ്പിക്കുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു റിലീസ് എന്ന് മാത്രമല്ല, വലിയൊരു റെക്കോർഡ് കൂടിയായി മാറുകയാണ്. അങ്ങനെ ഒട്ടനവധി റെക്കോർഡുകൾ സ്വന്തമാക്കുന്ന ഒരു ചിത്രമായി lalettan സ്വന്തം എമ്പുരാൻ മാറുമെന്ന കാര്യം സംശയമൊന്നും വേണ്ട. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിലീസിനാണ് ഈ ചിത്രം തയ്യാറെടുക്കുന്നത്. റിലീസ് അനിശ്ചിതത്വങ്ങൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് മാർച്ച് 27-ന് തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന ഔദ്യോഗിക അറിയിപ്പ് വന്നതോടുകൂടി സിനിമയുടെ ഹൈപ്പ് ഇപ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. മുമ്പ് എന്തുണ്ടായിരുന്നു അതിന്റെ പതിന്മടങ്ങാണ്, 10 മടങ്ങാണ് ഇപ്പോൾ ഈ ചിത്രത്തിനുള്ള ഹൈപ്പ് ഉള്ളത്. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ റെക്കോർഡുകൾ സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയാണ് ചിത്രത്തിനുള്ളത്. അതെ, ചിത്രത്തിന്റെ ആ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്, എന്തൊക്കെ സംഭവിക്കാമെന്നൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ട വസ്തുതകളാണ്. ജർമ്മനിയിൽ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീനായ ജർമ്മനിയിലെ ലിയോൺബർഗിലുള്ള ട്രോംപാലാസ്റ്റിൽ എമ്പുരാൻ പ്രദർശിപ്പിക്കുമെന്നുള്ള അപ്ഡേറ്റ് വന്നിരുന്നു. സിനിമയുടെ ബുക്കിംഗ് ഓപ്പണായി 2 മണിക്കൂറിൽ 1000-ൽ പരം ടിക്കറ്റുകളാണ് ജർമ്മനിയിൽ തന്നെ വിറ്റഴിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നേരത്തെ ഷാറുഖ് ഖാൻ ചിത്രം ജവാൻ ട്രോംപാലാസ്റ്റിൽ പ്രദർശിപ്പിച്ചിരുന്നു. 2022 ഡിസംബർ 6-ന് സ്ഥാപിതമായ ട്രോംപാലാസ്റ്റിൽ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയായിരുന്നു ജവാൻ എന്ന ചിത്രം. അങ്ങനെ മറ്റനവധി നേട്ടങ്ങൾക്കിടയിൽ മലയാള ചിത്രം എന്ന നേട്ടം, ആദ്യത്തെ മലയാള ചിത്രം എന്ന നേട്ടം അങ്ങനെ എമ്പുരാൻ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്. വരുന്ന മാർച്ച് 27-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമ്പോൾ അതേസമയം തന്നെ റിലീസിങ്ങിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ദൂരീകരിച്ചുകൊണ്ട് എമ്പുരാൻ ടീം ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുമുണ്ടെന്ന കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ഗോകുലം മൂവീസ് കൂടി നിർമ്മാണ പങ്കാളിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചത് വളരെ വലിയൊരു ആശ്വാസമാണ് സിനിമാ പ്രേമികൾക്കും ഒപ്പം തന്നെ എമ്പുരാനെയും lalettanെയും സ്നേഹിക്കുന്നവർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ ആശീർവാദും മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രമുഖ വിതരണ കമ്പനിക്കാരായിട്ടുള്ള വലിയ നിർമ്മാണ കമ്പനികളും വിതരണ കമ്പനികളുമാണ് എമ്പുരാന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ തെലുങ്കിലും തമിഴിലും കന്നഡയിലുമൊക്കെ അതുപോലെ തന്നെ ഹിന്ദിയിലുമൊക്കെ വലിയ വലിയ സിനിമകൾ പ്രദർശനത്തിന് കൊണ്ടുവരുന്ന ആളുകളാണ്, ആ കമ്പനികളാണ് വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ നേട്ടമാണ് എമ്പുരാൻ ഈ ഒരു മാർച്ച് 27-ന് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. ലോകമൊട്ടാകെ ഏറ്റവും കൂടുതൽ ഒരു 3000-ത്തോളം സ്ക്രീനുകളിൽ ഈ ചിത്രം റിലീസിനുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലിലേക്ക് പോയാലേ ചിത്രത്തിന്റെ മുടക്കുമുതലിലേക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഓൾ വേൾഡ് വൈഡ്, പ്രത്യേകിച്ച് ഔട്ട് ഓഫ് ഇന്ത്യ ഈ ചിത്രം ലക്ഷ്യമിടുന്നത് 100 കോടി എന്നുള്ള ഒരു വലിയ ടാർജറ്റാണെന്ന് കൂടുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു റിലീസിംഗ് തന്നെ ഈ ചിത്രത്തിന് ഉണ്ടായേക്കാം എന്നുള്ള പ്രതീക്ഷകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. എമ്പുരാൻ അങ്ങനെ വൻ വിജയമായി മാറട്ടെ. മലയാള സിനിമയെ മുന്നോട്ട് നയിക്കാൻ വീണ്ടും ലാലേട്ടനെ പോലുള്ള വലിയ താര രാജാക്കന്മാർ, ബ്രാൻഡ് കിങ്ങുകൾ ഉണ്ടാകട്ടെ എന്നും അതുപോലെ തന്നെ മലയാള സിനിമയുടെ നേട്ടം ലോകമാസകലം വലിയ രീതിയിൽ തന്നെ ഉയർന്നു നിൽക്കട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എമ്പുരാൻ ടീമിനും എമ്പുരാനും ലാലേട്ടനും വൻ വിജയാശംസകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.